Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന അടിപൊളി ഒരു linon കോട്ടൺ സാരി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനകത്താണെങ്കിൽ ഫ്ലോറൽ പ്രിന്റും മിററും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. സ്കാലപ്പും ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരുന്ന ഒരു linon സാരിയാണ്. റേറ്റ് ആണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. നാല് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. ദാ ഇതിനകത്ത് ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരും. നല്ല രസമാണ് ഈ ഫ്ലോറൽ പ്രിന്റ് കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പ്രിന്റ് തന്നെ ഇങ്ങനെ പോയിട്ട് മുന്താണിയുടെ അറ്റം വരെ ആ സെയിം പ്രിന്റ് ആണ് വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഫുള്ള് ഒരു ഫ്ലോറൽ പ്രിന്റ് വരും. പിന്നെ ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസ് പീസും കാണിച്ചു കേട്ടോ. നല്ല രസമാണ് സാരി, അടിപൊളി സാരിയാണ്. സോഫ്റ്റ് ആണ്, linon കോട്ടൺ ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതുണ്ടോ, ഇതിനകത്ത് സിമ്പിൾ ആയിട്ട് ഫ്ലവേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട്. സാരിയിൽ ഫുള്ളായിട്ട് എന്താ ഇങ്ങനെ രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെയാണ് ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. കളറും നല്ല രസമാണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഈ ഫ്ലോറൽ പ്രിന്റിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയായിട്ടാണ് ഈ സ്കാലപ്പും ചെയ്ത് കൊടുത്തേക്കുന്ന സൈഡിൽ. അടിപൊളി സാരിയാണ്. ഇതിലൊരു യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വരിക. നല്ല രസമല്ലേ ഫ്ലവർ കാണാനായിട്ട്. മുന്താണി പാട്ട് വരെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയും വരും. നല്ല രസമായിട്ടോ കാണാൻ. അടിപൊളി സാരിയാണ്. വെയർ ചെയ്യാനും ഭയങ്കര സുഖമാണ്. നല്ല സോഫ്റ്റ് മൽക്കോട്ടനൊക്കെ പോലെ തന്നെ ഒതുങ്ങി കിടന്നോളും. ഇതാ ഇങ്ങനെയാണ് വരിക. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത പ്രിന്റ് ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിനകത്തൊരു വയലറ്റും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ട് വന്നേക്കണേ കേട്ടോ കളറ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി പാട്ടിലും ഫുള്ളായിട്ട് ആ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് നല്ല രസമായിട്ടാണ് ഈ സ്കാലപ്പ് ചെയ്ത് കൊടുത്തേക്കണത്. നല്ല ഭംഗിയുള്ള സ്കാലപ്പ് ഒക്കെയാണ് വന്നേക്കണത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരിക. ഒരു വയലറ്റ് ഷെയ്ഡിലുള്ള ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമല്ലേ സാരി കാണാനായിട്ട്. സിക്സ് ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നല്ല രസമല്ലേ ഫ്ലവറിന്റെ കോമ്പിനേഷൻ. ഇതിലൊരു യെല്ലോയും ഗ്രീനും ഒക്കെയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഫ്ലവറാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ സെയിം ആ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയേക്കുന്നത്. താഴെയും മുകളിലും സെയിം ആയിട്ട് തന്നെയുള്ള ഫ്ലോറൽ പ്രിന്റ് വരിക. പിന്നെ മുന്താണിയുടെ സൈഡിലേക്ക് വരുമ്പോഴും ഇങ്ങനെ സെയിം ആയിട്ട് വന്നിട്ട് സ്കാലപ്പ് ചെയ്താണ് വരിക. നല്ല രസമുള്ള സാരി ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി സാരിയാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. നമ്മുടെ അടുത്ത് മാത്രമാണ് ഈ ഒരു റേറ്റിന് കിട്ടുള്ളൂ കേട്ടോ. അത്ര അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരാറ്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്താ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഒരു യെല്ലോ ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വരിക ബ്ലൗസ് പീസ്. എങ്ങനെയാട്ടോ വരിക. നല്ല രസമുള്ള സാരിയാണ്, സൂപ്പറാണേ. പക്ഷെ ഇത് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ചാറ് നാലഞ്ച് പീസ് വെച്ചേ ഉള്ളൂ സെയിം കളർ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി സാരിയാണ്. പക്ഷെ ഓരോ സാരിയും ഒരു അഞ്ച് പീസ് വെച്ച് മാത്രമേ എന്റെ കയ്യിലുള്ളൂ. അത്രേ കിട്ടാനുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. ഇപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.